നമസ്കാരം. അറുപത്തിയഞ്ച് വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് അർജുനൻ മാഷ് ആദ്യമായി നാടകപ്പാട്ടിന് ഈണമിടുന്നത്. കൊച്ചിയിലെ അമേച്ചർ നാടക സമിതി അവതരിപ്പിച്ച പള്ളിക്കുറ്റം എന്ന നാടകത്തിലായിരുന്നു തുടക്കം. ഈ നാടകത്തിന് മറുപടിയായി മറ്റൊരു നാടകം കൊണ്ടുവന്നു. എന്നിട്ടും കുറ്റം പള്ളിക്ക് എന്നായിരുന്നു നാടകത്തിന്റെ പേര്. ആ സമിതിയും നാടകപ്പാട്ടിന് ഈണമിടുന്ന ചുമതല മാഷിനെ തന്നെ ഏൽപ്പിച്ചു. അതും മാഷ് ചെയ്തു. പിന്നെ കൊച്ചിയുടെ നാടകലോകം ഈണങ്ങൾക്കായി മാഷിന്റെ ചുറ്റും കൂടുകയായിരുന്നു. തുടർന്ന് നാടകപ്പാട്ടുകൾക്കൊപ്പമായിരുന്നു ആ ജീവിതത്തിന്റെ ഒഴുക്ക്. കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒട്ടുമിക്ക അമേച്ചർ ട്രൂപ്പുകൾക്കും മാഷ് തന്നെ സംഗീതമൊരുക്കി. നാടകം ഏതായാലും സംഗീതം അർജുനൻ എന്ന രീതിയായിരുന്നു. അങ്ങനെയിരിക്കുമ്പോഴാണ് അർജുനൻ ദേവരാജൻ മാഷുമായി ബന്ധപ്പെടുന്നത്. കാളിദാസ കലാകേന്ദ്രത്തിനു വേണ്ടി ഡോക്ടർ എന്ന നാടകത്തിലേക്ക് സംഗീതമൊരുക്കാൻ ഒരു ഹാർമോണിസ്റ്റിനെ തേടുകയായിരുന്നു ദേവരാജൻ. നാടകനടൻ മണവാളൻ ജോസഫാണ് അർജുനന്റെ പേര് നിർദ്ദേശിക്കുന്നതും ഇക്കാര്യം അദ്ദേഹത്തെ അറിയിക്കുന്നതും. പുലർച്ചെ തന്നെ അർജുനൻ കൊല്ലത്ത് കാളിദാസയുടെ ഓഫീസിലെത്തി ദേവരാജൻ മാഷിനെ കണ്ടു. പേരെന്താണെന്ന് ദേവരാജൻ മാഷിന്റെ ചോദ്യം. അർജുനൻ എന്ന് മറുപടി. അർജുനനായാലും ഭീമനായാലും പറ്റില്ലെങ്കിൽ പറഞ്ഞുവിടുമെന്നായി ദേവരാജൻ മാഷ്. ഇത് കേട്ട് അർജുനൻ മാഷ് ഞെട്ടി. കെ പി എസ് സി നാടകങ്ങളിലെ പാട്ടുകളിലൂടെ കേട്ട് മാത്രം അറിയുന്ന പറവൂർ ജി ദേവരാജൻ എന്ന മഹാനെ നേരിട്ട് കാണുവാനും അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യാനുമുള്ള തന്റെ മോഹം അസ്ഥാനത്താകുമോ എന്ന് അർജുനൻ ചിന്തിച്ചു. കണിശക്കാരനായ ദേവരാജൻ മാഷ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചു പോരേണ്ടി വരുമെന്ന് മനസ്സിലാക്കി തന്നെ അർജുനൻ ദേവരാജൻ മാസ്റ്റർക്കൊപ്പം ജോലി ചെയ്തു. എന്നാൽ പുതിയ ഹാർമോണിസ്റ്റിനെ ദേവരാജൻ മാസ്റ്റർക്ക് നന്നേ ബോധിച്ചു. അർജുനനെ ഹാർമോണിസ്റ്റായി അദ്ദേഹം കൂടെ കൂട്ടി. പിന്നീട് പത്തു വർഷം കാളിദാസ കലാകേന്ദ്രയ്ക്കൊപ്പമായിരുന്നു അർജുനൻ മാഷ്. അക്കാലത്ത് സ്റ്റേജിൽ ലൈവായി ഹാർമോണിയം വായിക്കുന്ന രീതിയായിരുന്നു. ദേവരാജൻ മാഷിന്റെ ഈണം മനസ്സിലേക്ക് ആവാഹിച്ച് വർഷങ്ങളോളം അർജുനൻ മാഷ് വേദികളിൽ നിന്ന് വേദികളിലേക്ക് പോയി. ദേവരാജൻ മാഷാണ് അർജുനനെ കെ പി എ സിയിൽ എത്തിച്ചത്. ഇരുപതോളം നാടകങ്ങളിൽ കെ പി എ സിക്ക് വേണ്ടി പ്രവർത്തിച്ചു. പിന്നീട് കെ പി എ സിയുടെ ഒട്ടേറെ നാടകങ്ങളിലെ പാട്ടുകൾക്ക് മാഷ് ഈണമിട്ടു. വൈക്കം മാളവിക, ആലപ്പി തിയേറ്റേഴ്സ്, തിരുവനന്തപുരം സൗപർണിക, സൂര്യസോമ, ചങ്ങനാശ്ശേരി ഗീത, മാനിഷാദ, സാംസ്കാരിക തുടങ്ങി കേരളത്തിലെ പ്രമുഖ നാടക സമിതികളുടെ നാടകങ്ങളിലെ പാട്ടുകൾക്കെല്ലാം അർജുനൻ മാഷ് സംഗീതത്തിന്റെ മധുരം പുരട്ടി. Vayalar O N V, Yusufali Kecheri, Ezhacheri Ramachandran, A P Gopalan, Shahul Hameed, Ettumanoor Somadasan, Nelson Fernandez, P J Antony, C P Antony തുടങ്ങി മലയാള നാടകലോകത്തിനു വേണ്ടി പാട്ടെഴുതിയ ഒട്ടുമിക്കവരുടെയും വരികൾക്ക് അർജുനൻ മാഷ് ഈണമിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പുറത്തുവന്ന കറുത്ത പൗർണമി എന്ന സിനിമയിലെ ഹൃദയമുരുകി നീ കരയില്ലെങ്കിൽ കഥനം നിറയുമൊരു കഥ പറയാം എന്ന പാട്ടാണ് അർജുനൻ മാഷ് സിനിമയിൽ ആദ്യമായി ചെയ്തത്. പി ഭാസ്കരനായിരുന്നു ഗാനരചയിതാവ്. മാനത്തിൻ മുറ്റത്ത് മഴവില്ലാൽ അഴകെട്ടും മധുമാസ സന്ധ്യകളെ, പൊൻകിനാവിൻ പുഷ്പരഥത്തിൽ പോയി വരൂ നീ പോയി വരൂ നീ എന്നീ പാട്ടുകൾ യേശുദാസിന്റെ ശബ്ദത്തിൽ മികച്ചതായി. ബി വസന്തയും എസ് ജാനകിയുമായിരുന്നു സ്ത്രീ ശബ്ദങ്ങളായി ഗാനങ്ങൾ ആലപിച്ചത്. സാക്ഷാൽ ദേവരാജൻ മാഷും ബാബുരാജും ദക്ഷിണാമൂർത്തിയും രാഘവൻ മാഷും നിറഞ്ഞു നിന്നിരുന്ന സിനിമാ ഗാനരംഗത്ത് സ്വന്തമായൊരു ശബ്ദം കേൾപ്പിക്കാൻ ആദ്യ cinema കൊണ്ടുതന്നെ അർജുനൻ മാഷ്ക്ക് സാധിച്ചു. പാട്ടുകൾ ചെയ്യുന്നതിന് മുമ്പായി ഗുരുവായ ദേവരാജൻ മാഷുടെ അനുഗ്രഹം വാങ്ങിയിരുന്നു അർജുനൻ മാഷ്. മാത്രമല്ല, സിനിമയുടെ രീതികളും റെക്കോർഡിംഗ് കാര്യങ്ങളുമൊന്നും അറിയാത്ത പുതുക്കക്കാരനായ അർജുനനെ സഹായിക്കാൻ ആർ കെ ശേഖർ എന്ന മ്യൂസിക് കണ്ടക്ടറെ വിട്ടുകൊടുത്തതും ദേവരാജൻ മാഷ് തന്നെ. അർജുനൻ മാഷ് താരമാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പുറത്തുവന്ന റെസ്റ്റ് ഹൗസ് എന്ന സിനിമയിലെ പാട്ടുകളിലൂടെയാണ്. അതോടുകൂടി malayalam സിനിമയിൽ ശ്രീകുമാരൻ തമ്പി, എം കെ അർജുനൻ എന്ന പുതിയൊരു കൂട്ടുകെട്ടിന്റെ ഉദയവുമുണ്ടായി. പൗർണമി ചന്ദ്രിക തൊട്ടുവിളിച്ചു, പത്മരാഗം പുഞ്ചിരിച്ചു, പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ, യമുനെ യമുനെ പ്രേമയമുനെ യദുകുല രതിദേവനെവിടെ എന്നീ സൂപ്പർഹിറ്റ് ഗാനങ്ങൾ ശശികുമാർ സംവിധാനം ചെയ്ത റെസ്റ്റ് ഹൗസ് എന്ന സിനിമയിലേതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ malayalam സിനിമയിൽ നിറഞ്ഞുനിന്ന കൂട്ടുകെട്ട് ശ്രീകുമാരൻ തമ്പി, എം കെ അർജുനൻ എന്നിവരുടേതായിരുന്നു. ആ കൂട്ടുകെട്ടിൽ നിന്ന് ആകെ പുറത്തുവന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പാട്ടുകളിൽ ഇരുന്നൂറിൽ കൂടുതൽ പാട്ടുകൾ പുറത്തുവന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലായിരുന്നു. അർജുനൻ മാഷ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മാത്രം എൺപത്തിയെട്ട് പാട്ടുകൾ ചെയ്തിട്ടുണ്ടെന്ന് കണക്കുകൾ പറയുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോടെ ഈ കൂട്ടുകെട്ടിന്റെ പ്രതാപകാലം കഴിഞ്ഞുപോയി. ദേവരാജൻ മാഷെ ഗുരുവായി എന്നും അർജുനൻ മാഷ് കണ്ടിരുന്നു. ഒരിക്കൽ ഒരു നാടകത്തിനു വേണ്ടി ദേവരാജൻ മാഷ് ചെയ്തു വെച്ച ഒരു പാട്ട് മാറ്റി ചെയ്യാൻ അർജുനൻ മാഷ് നിർബന്ധിതനായി. പുതിയൊരു ഗാനം ഒ എൻ വിയെ കൊണ്ട് എഴുതിക്കാൻ സമയമില്ല എന്നതിനാലാണ് കാളിദാസ കലാകേന്ദ്രത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി ചെയ്തു വെച്ച പാട്ട് തന്നെ മാറ്റി ചെയ്യേണ്ടി വന്നത്. കലാകാരന്റെ ആത്മാഭിമാനത്തിന് വലിയ വില കൽപ്പിക്കുന്ന ദേവരാജൻ മാഷ്ക്ക് ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത കാര്യമായിരുന്നു അത്. ഒരു കത്തുവഴി അർജുനൻ മാഷുമായുള്ള എല്ലാ ബന്ധവും നിർത്തുന്നതായി ദേവരാജൻ മാഷ് അറിയിച്ചു. ഗുരുവിനെ വഞ്ചിച്ചതായി തോന്നിയ വിനീത ശിഷ്യൻ ഇനി സംഗീത സംവിധാനം ചെയ്യില്ലെന്ന് പ്രഖ്യാപിക്കാൻ വരെ തയ്യാറായി. പക്ഷേ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം നിലപാട് തിരുത്തുകയായിരുന്നു. ഒടുവിൽ തൊണ്ണൂറുകളിലാണ് ദേവരാജൻ മാഷ് പിണക്കം മറന്ന് അർജുനൻ മാഷോട് പൊറുത്തത്. ഈ സംഭവത്തിന് മുൻപ് ഒരിക്കൽ കെ എസ് സേതുമാധവൻ വിളിച്ചതനുസരിച്ച് മദ്രാസിലെത്തിയ അർജുനൻ മാഷ് പടം ചെയ്യില്ലെന്ന് പറഞ്ഞ് വണ്ടിക്കൂലിയും വാങ്ങി തിരിച്ചു പോന്ന ഒരു കഥ കൂടിയുണ്ട്. ആദ്യത്തെ കഥ എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു അന്ന് സേതുമാധവൻ അർജുനൻ മാഷെ വിളിച്ചത്. അക്കാലത്ത് സേതുമാധവൻ മഞ്ഞിലാസിന്റെ സ്ഥിരം സംവിധായകനായിരുന്നു. പാട്ടുകൾ വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ നിന്നുമാണ് ഉണ്ടായിരുന്നത്. പുതിയ സിനിമയ്ക്ക് പാട്ട് അർജുനൻ മാഷ് ചെയ്യണമെന്ന് സേതുമാധവന് തോന്നി. അത് ചെയ്താൽ ഗുരുനിന്ദ ആകുമോ എന്ന പേടി കാരണമാണ് വയ്യെന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ നിന്ന് തിരിച്ചു പോന്നത്. ഒടുവിൽ ദേവരാജൻ മാഷുടെ തന്നെ നിർബന്ധം കാരണം ആ പടം അദ്ദേഹം ചെയ്തു. പാട്ടുകൾ എഴുതിയത് വയലാർ. ഭാമിനി ഭാമിനി പ്രപഞ്ചശില്പിയുടെ വെറുമൊരു പഞ്ചലോഹ പ്രതിമയല്ലേ നീ എന്ന പാട്ട് ഈ സിനിമയിലേതാണ്. എന്നാൽ അർജുനൻ മാഷെ ഗുരുസ്ഥാനീയനായി കാണുന്നത് വേറൊരു മഹാപ്രതിഭയാണ്, സാക്ഷാൽ A R Rahman. Oscar award കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, കാര്യമായി ഗുരുക്കന്മാർ ആരുമില്ലെന്നും ഗുരുസ്ഥാനത്ത് കാണുന്നത് എം കെ അർജുനനെയാണെന്നും. റഹ്മാനെ ആദ്യമായി സ്റ്റുഡിയോയിൽ കൊണ്ടുപോകുന്നതും കീബോർഡ് വായിപ്പിക്കുന്നതും താനാണെന്ന് അർജുനൻ മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. വരികൾ കിട്ടിയാൽ ആദ്യം മനസ്സിരുത്തി വായിക്കും, എന്നിട്ട് രണ്ടോ മൂന്നോ ഈണങ്ങൾ ചെയ്യും. വീണ്ടും ഓർമ്മിക്കുമ്പോൾ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഈണം നിശ്ചയിക്കും. അതാണ് തന്റെ രീതിയെന്ന് അർജുനൻ മാഷ് പറയുന്നു. വരികൾ കിട്ടിയാൽ മനസ്സിൽ ഈണം കൊടുത്ത് കിടന്നുറങ്ങുമായിരുന്നത്രേ ദേവരാജൻ മാഷ്. പുലർച്ചയ്ക്ക് ഉണർന്നെണീറ്റ് ഓർമ്മിക്കുമ്പോൾ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഈണം നിശ്ചയിച്ച് അതിന്റെ നൊട്ടേഷനും മറ്റും നിശ്ചയിക്കുകയായിരുന്നു രീതി.
ദേവരാജൻ മാഷ് അതിന് പറഞ്ഞ കാരണം വളരെ ശ്രദ്ധേയമായിരുന്നു. ഈണമിട്ട എനിക്ക് തന്നെ ഓർമ്മയിൽ നിൽക്കുന്നില്ലെങ്കിൽ പിന്നെ കേൾവിക്കാരുടെ മനസ്സിലെങ്ങനെ തങ്ങും എന്ന്. എഴുപതുകളിൽ അർജുനൻ മാഷ് ഈണങ്ങളുമായി പറന്നു നടക്കുകയായിരുന്നു. ഒരിക്കൽ ഉദയായുടെ ഒരു സിനിമയ്ക്ക് പാട്ടുകൾ ചെയ്യാൻ കുഞ്ചാക്കോ അർജുനൻ മാഷെ തിരയുന്നു. കാളിദാസ കലാകേന്ദ്രത്തിന്റെ നാടകത്തിന്റെ സെറ്റിൽ ആയിരുന്നതിനാൽ അർജുനൻ മാഷ്ക്ക് ഉദയായിലെത്താൻ കഴിയുന്നില്ല. ഒടുവിൽ നാടകത്തിന്റെ തിരക്ക് കഴിഞ്ഞ് കൊല്ലത്തുനിന്ന് മടങ്ങുമ്പോൾ ആലപ്പുഴയിൽ ഇറങ്ങുന്നു. ചെന്നപ്പോൾ വയലാർ വരികൾ എഴുതുന്ന തിരക്കിൽ. ഉടൻ തന്നെ ചിട്ടപ്പെടുത്തണമെന്ന് കുഞ്ചാക്കോ. ഹാർമോണിയം പോലും കയ്യിലില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് ചെയ്യാം എന്ന് മാഷ് പറഞ്ഞെങ്കിലും കുഞ്ചാക്കോ സമ്മതിക്കുന്നില്ല. ഒടുവിൽ ഹാർമോണിയം പോലുമില്ലാതെ പാട്ട് ചെയ്യേണ്ടി വന്നു. ആ പാട്ടാണ് ചീനവല എന്ന സിനിമയിലെ തളിർവലയോ താമരവലയോ എന്ന ജനകീയമായി തീർന്ന ആ പാട്ട്. ആകെ ചെയ്ത അറുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പാട്ടുകളിൽ ഇരുന്നൂറ്റി അമ്പതോളം പാട്ടുകളിൽ യേശുദാസിന്റെ ശബ്ദമുണ്ടായിരുന്നുവെന്ന് അർജുനൻ മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. നൂറിൽ കൂടുതൽ പാട്ടുകളിൽ ജയചന്ദ്രന്റെ ശബ്ദവും. ഒരുപക്ഷെ ജയചന്ദ്രന് ദേവരാജൻ മാഷ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടാനുള്ള അവസരം കൊടുത്തത് അർജുനൻ മാഷായിരിക്കും. ഗായികമാരിൽ പി സുശീലയെ ഏറെ ഇഷ്ടപ്പെടുന്ന അർജുനൻ മാഷ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയ ഗായിക പക്ഷേ വാണി ജയറാമാണ്. മൊത്തം എഴുപത്തിമൂന്ന് പാട്ടുകളിൽ അർജുനൻ മാഷ് വാണി ജയറാമിന്റെ ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നാൽപ്പത്തിമൂന്ന് പാട്ടുകൾ അർജുനൻ മാഷ്ക്ക് വേണ്ടി പാടിയത് എസ് ജാനകിയാണ്. എന്തുകൊണ്ട് ഈ പാട്ടുകളൊക്കെയും സുശീലയ്ക്ക് വേണ്ടി നീക്കിവച്ചില്ല എന്ന ചോദ്യത്തിന് ഓരോ പാട്ടിനും യോജിച്ച ശബ്ദം തിരഞ്ഞെടുക്കുകയായിരുന്നു എന്നാണ് മാഷൊരിക്കൽ പറഞ്ഞത്. ചലച്ചിത്ര സംഗീത സംവിധായകൻ എന്ന നിലയിലാണ് എം കെ അർജുനനെ കേരളം അറിയുന്നതെങ്കിലും അർജുനൻ മാഷ് കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുള്ളത് നാടകങ്ങൾക്ക് വേണ്ടിയാണ്. സിനിമയുടെ പ്രഭയിൽ തിളങ്ങി നിന്ന കാലത്തും നാടക സംഗീതത്തെ മാഷ് കൂടെ കൂട്ടിയിരുന്നു. മദ്രാസിലെ തിരക്കിനിടയിൽ ഇടയ്ക്കിടെ നാട്ടിലേക്ക് ഓടിയെത്തി നാടകപ്പാട്ടിന് ഈണമിട്ട് മടങ്ങുന്ന കാലവുമുണ്ടായിരുന്നു. പ്രണയവും വിരഹവും സങ്കടങ്ങളുമൊക്കെ നിറയുന്ന, മനസ്സിനെ ആർദ്രമാക്കുന്ന എത്രയെത്ര പാട്ടുകൾ. അരങ്ങിലേക്ക് ആസ്വാദകരെ മാടി വിളിച്ച ഈ ഈണങ്ങളൊക്കെ malayalam നാടക ചരിത്രത്തിന്റെ ഭാഗമാണ്. സിനിമയ്ക്ക് വേണ്ടി അർജുനൻ മാഷ് ഈണമിട്ട പാട്ടുകളേറെയും മലയാളിയുടെ ചുണ്ടിലുണ്ട്. കസ്തൂരി മണക്കുന്നല്ലോ എന്ന പാട്ട് പോലെ ചിലതെല്ലാം പുതിയ തലമുറയും നെഞ്ചിലേറ്റുന്നു. ശുദ്ധസംഗീതത്തിന്റെ തേൻ പുരട്ടിയ ഒട്ടേറെ നാടകപ്പാട്ടുകൾ മാഷിൻ്റേതായുണ്ട്. ഇവയിലേറെയും അധികമാരും കേൾക്കാതെ പോയതാണ്. ദിവസങ്ങളോളം കഷ്ടപ്പെട്ടൊരുക്കിയ പാട്ടുകളും ആ കൂട്ടത്തിലുണ്ട്. ഒരുപക്ഷെ സിനിമയിൽ നാം കേട്ടതിനേക്കാൾ മികച്ചവയാണ് അതിൽ പലതും. എന്നാൽ നാടകത്തിന്റെ ചുറ്റുവട്ടത്ത് മാത്രം പെയ്തിറങ്ങി പിന്നെ ഓർമ്മകളിൽ നിന്ന് പോലും മാഞ്ഞുപോയ ആ പാട്ടുകൾ കേൾക്കാനുള്ള ഭാഗ്യം അധികം പേർക്കുമുണ്ടായില്ല. ഇവയൊന്നും സൂക്ഷിച്ചിട്ടുമില്ല. മധുരമൂറുന്ന ആ പാട്ടുകൾ malayalam ത്തിന്റെ നഷ്ടമാണ്.